നമസ്കാരം. thilakan മലയാളത്തിന്റെ മഹാനടൻ ആണെന്ന കാര്യത്തിൽ ആർക്കും യാതൊരു സംശയവും ഉണ്ടാകാൻ വഴിയില്ല. കാരണം അദ്ദേഹം ചെയ്തു വെച്ച കഥാപാത്രങ്ങൾ അങ്ങനെയാണ്. തനിക്ക് സിനിമയിൽ മാത്രമേ അഭിനയിക്കാൻ അറിയൂ, ജീവിതത്തിൽ അഭിനയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട് പലപ്പോഴും thilakan. ജീവിതത്തിന്റെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് ശരിയും സിനിമയുടെ കാര്യത്തിൽ അദ്ദേഹം പറഞ്ഞത് തെറ്റുമാണ്. അല്ലെങ്കിൽ ആലോചിച്ചു നോക്കൂ, ഏത് സിനിമയിലാണ് thilakan അഭിനയിച്ചിട്ടുള്ളത് ജീവിക്കുകയല്ലാതെ? അച്യുതൻ നായരും കൊച്ചുവാവയും പെരുന്തച്ഛനും ചാക്കോമാഷും അടക്കം എത്രയെത്ര തരം കഥാപാത്ര പ്രകടനങ്ങൾ. കണി കണിശക്കാരനായ അച്ഛൻ കഥാപാത്രങ്ങളും റിട്ടയർഡ് ജഡ്ജി വേഷങ്ങളും thilakan ഏറ്റവും അനായാസകരമായിരുന്നിരിക്കാം. ഗോഡ്ഫാദറിലെ ബലരാമനും കൗരവറിലെ അലിയാറും പിൻഗാമിയിലെ കുമാരേട്ടനും മൂക്കില രാജ്യത്തിൽ ബ്രേക്ക് ഡാൻസ് കളിച്ച കേശുവുമടക്കം ഇനിയും പറഞ്ഞു തീരാത്ത ഒരുപാട് ഇഷ്ട കഥാപാത്രങ്ങളെ സമ്മാനിച്ച മലയാളത്തിന്റെ മഹാനടനാണ് thilakan. മലയാള സിനിമകളുടെ ഏറ്റവും മികച്ച നടന്മാരിൽ ഒരാളായ thilakan മൺമറഞ്ഞിട്ട് ഏറെ വർഷങ്ങളായി. എന്നാൽ ഇന്നും അദ്ദേഹം ചെയ്ത കഥാപാത്രങ്ങൾക്കും അതുപോലെ തന്നെ തിലകന്റെ അഭിമുഖങ്ങൾക്കും വലിയ ആരാധകർ തന്നെയുണ്ട്. സിനിമയിൽ ഏത് കഥാപാത്രവും അനായാസം അവതരിപ്പിക്കുന്ന സീനിയർ നടൻ ജീവിതത്തിൽ എന്നും തന്റെ തുറന്നു പറച്ചിലുകൾ കൊണ്ട് ഏറെ വിവാദങ്ങളും സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്. വെള്ളിത്തിരയിലെ പോലെ തന്നെ ജീവിതത്തിലും thilakan ഏറെ അടുപ്പം സൂക്ഷിച്ച രണ്ടു പേരാണ് മലയാള സിനിമയുടെ സൂപ്പർ താരങ്ങളായ mammootty യും മോഹൻലാലും. പ്രത്യേകിച്ച് തിലകനും mammootty യും തമ്മിലുള്ള ബന്ധം ഏറെ രസകരമായിരുന്നു. ഒരേപോലെ ദേഷ്യക്കാരായ രണ്ടു പേർ തമ്മിലുള്ള സൗഹൃദം എന്നാണ് ഒരിക്കൽ mammootty അതിനെ വിശേഷിപ്പിച്ചത്. സ്നേഹം കൊണ്ടുപോലും ഇരുവരും തമ്മിൽ വഴക്കുകളും അതുപോലെ രസകരമായ ഒരുപാട് സംഭവങ്ങളും ഉണ്ടായിട്ടുണ്ട്. മുൻപ് മനോരമ ന്യൂസ് ചാനലിലെ നേരെ ചൊവ്വ എന്ന പരിപാടിയിലെത്തിയ thilakan mammootty യുമായി നടത്തിയ ഒരു ബെറ്റിന്റെ കഥ വെളിപ്പെടുത്തിയിരുന്നു. എല്ലാ കാലത്തും mammootty യുടെ അഭിനയശേഷിയെ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന thilakan അദ്ദേഹത്തെ പറ്റി ഒരുപാട് നല്ല കാര്യങ്ങൾ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഒരിക്കൽ അങ്ങനെ ഒരു അവസരത്തിൽ മെഗാസ്റ്റാറിനോട് തന്നെ സീനിയർ നടൻ അതും പറഞ്ഞു തർക്കിച്ചിരുന്നു. മതിലുകൾ എന്ന ക്ലാസിക് ചിത്രം ഇറങ്ങിയ സമയത്ത് നടന്ന ആ സംഭവമാണ് thilakan വിവരിച്ചത്. mammootty എന്നോട് ചോദിച്ചു, ചേട്ടാ മതിലുകൾ കണ്ടോ എന്ന്. ഞാൻ പറഞ്ഞു മതിലുകളും കണ്ടു, തനിയാവർത്തനവും കണ്ടു എന്ന്. എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്ന് mammootty ചോദിച്ചപ്പോൾ നിങ്ങൾക്ക് സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും ഇത്തവണ ഉറപ്പാണെന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം അത് വിശ്വസിച്ചില്ല. ഒരു ചിരിയോടെ അന്തരിച്ച സീനിയർ താരം വെളിപ്പെടുത്തി. അപ്പോൾ mammootty തന്ന ഉത്തരം അതാ ഇതാണ്, ഏയ് സ്റ്റേറ്റ് അവാർഡ് ചിലപ്പോൾ കിട്ടുമായിരിക്കും, പക്ഷേ നാഷണൽ അവാർഡൊന്നും കിട്ടത്തില്ല എന്ന്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല. ഉറപ്പായും തനിക്ക് രണ്ട് അവാർഡും ഈ വർഷം കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അവസാനം അയ്യായിരം രൂപ ബെറ്റ് വെക്കാൻ പറഞ്ഞു mammootty യോട്. അങ്ങനെ ഇതിന്റെ പേരിൽ ഞങ്ങൾ അയ്യായിരം രൂപ ബെറ്റും വെച്ചു, thilakan കൂട്ടിച്ചേർത്തു. എന്തായാലും സീനിയർ നടന്റെ പ്രവചനം സത്യമായിരുന്നു. ആ വർഷത്തെ മികച്ച നടനുള്ള കേരള സ്റ്റേറ്റ് അവാർഡും നാഷണൽ അവാർഡും mammootty സ്വന്തമാക്കി. പക്ഷേ ഇതുവരെ mammootty അന്നത്തെ ആ അയ്യായിരം രൂപ എനിക്ക് തന്നിട്ടില്ല, ഒരു കുസൃതി ചിരിയോടെ thilakan പറഞ്ഞു നിർത്തി. ഇതാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. ഒപ്പം തന്നെ മറ്റൊരു വീഡിയോയും വൈറലാകുന്നുണ്ട്. mammootty യുടെ കാര്യത്തിൽ തന്നെ അമ്മയിൽ വെച്ച് ഒരു പ്രശ്നം ഉണ്ടായിട്ടുണ്ടായിരുന്നു. വിവാദങ്ങളിൽ ഉൾപ്പെട്ട ഒരു സംഭവമായിരുന്നു അത്. mammootty യും തിലകനും തമ്മിൽ അമ്മയിൽ തുറന്ന ഒരു പോരിന് വഴിവെച്ചൊരു സംഭവമുണ്ട്.
ആ സംഭവത്തിൽ ദിലീപും പങ്കാളി തന്നെയായിരുന്നു. വിവാദങ്ങൾ ഉൾപ്പെട്ട ശേഷമാണ് dileep അമ്മയുടെ സംഘടനയുടെ പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടുനിൽക്കാൻ തുടങ്ങിയിരുന്നത്. അതിനു മുമ്പ് അമ്മയുടെ സജീവ പ്രവർത്തകനായിരുന്നു dileep. അന്നും ഇന്നും അമ്മയിലെ അംഗങ്ങൾ തമ്മിൽ വാക്ക് തർക്കങ്ങൾ ഒത്തുതീർപ്പുമെല്ലാം ഉണ്ടാകാറുണ്ട്. എന്നാൽ ഒരു കാലത്ത് മാധ്യമങ്ങൾ ഏറെ ചർച്ച ചെയ്ത ഒന്നായിരുന്നു അന്തരിച്ച നടൻ തിലകനും അമ്മ സംഘടനയും തമ്മിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ. thilakan അമ്മയുമായി സഹകരിക്കാത്ത സാഹചര്യങ്ങളും അന്നുണ്ടായിരുന്നു. ആ സമയങ്ങളിൽ thilakan ഏറ്റവും കൂടുതൽ വിമർശിച്ചിരുന്നത് ദിലീപിനെയാണ്. dileep തന്റെ ശത്രുവാണെന്നും thilakan അഭിമുഖങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. മാധ്യമങ്ങൾ വരെ ആഘോഷിച്ച പ്രശ്നത്തെക്കുറിച്ചും തിലകനുമായുള്ള വഴക്ക് ആരംഭിച്ചത് എവിടെ വെച്ചാണെന്നും കുറച്ച് വർഷം മുമ്പ് തന്നെ മനോരമ ന്യൂസിൽ സംപ്രേഷണം ചെയ്തിരുന്ന നേരെ ചൊവ്വയിൽ സംസാരിക്കവേ dileep തന്നെ വ്യക്തമാക്കിയിരുന്നു. mammookka യുടേത് കള്ളക്കണ്ണീരാണെന്ന് thilakan ചേട്ടൻ എന്ന് പറഞ്ഞത് എനിക്ക് സങ്കടമായി. ദിലീപിന്റെ ആ വിശദീകരണ വീഡിയോയാണ് വീണ്ടും സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. തനിക്ക് ഒരിക്കലും തിലകനോട് പിണക്കമുണ്ടായിരുന്നില്ലെന്നും അദ്ദേഹത്തോട് സംസാരിക്കാൻ പലവട്ടം ശ്രമിച്ചിരുന്നുവെന്നും dileep വൈറലായ വീഡിയോയിൽ പറയുന്നുണ്ട്. അമ്മ ചേംബർ യുദ്ധം നടക്കുന്ന സമയം ഒരു എഗ്രിമെന്റിൽ പേരിലായിരുന്നു ഈ തർക്കം. എഗ്രിമെന്റുമായി ബന്ധപ്പെട്ട് കുറെ കാലം വഴക്ക് നടന്നു. അന്ന് എഗ്രിമെന്റ് വെച്ച് അഭിനയിക്കേണ്ടതില്ലെന്ന് തീരുമാനിച്ച ചില നടന്മാരുണ്ടായിരുന്നു. അതിലൊരാളായിരുന്നു thilakan ചേട്ടൻ. അന്ന് എല്ലാവരും എഗ്രിമെന്റിൽ ഒപ്പിട്ട് അഭിനയിക്കുന്നില്ലെന്ന് തീരുമാനത്തെ അമ്മയുടെ ജനറൽ ബോഡിയിൽ വെച്ച് കൈയടിച്ച് എല്ലാവരും പാസാക്കി. ഈ സമയത്ത് നേരത്തെ കൈയടിച്ച് പാസാക്കിയ ആളുകൾ തന്നെ എഗ്രിമെന്റിൽ ഒപ്പിട്ട് അഭിനയിച്ചു. അത് വലിയ വിഷയമായി. ആറുമാസക്കാലം ആ വഴക്ക് നടന്നു. ആ സമയത്ത് തന്നെ ആരോ വധിക്കാൻ ശ്രമിച്ചുവെന്ന് പറഞ്ഞ് thilakan ചേട്ടൻ പോലീസ് പ്രൊട്ടക്ഷനൊക്കെ ആവശ്യപ്പെട്ടിരുന്നു. അതിനിടെ നടന്ന അമ്മയുടെ ജനറൽ ബോഡിയിൽ mammookka യൊക്കെയാണ് thilakan ചേട്ടനുമായി ഒത്തുതീർപ്പ് സംസാരിച്ചത്. ആ സംഘടനയിലുള്ള എല്ലാവരും അദ്ദേഹത്തിന് മക്കളെ പോലെയാണ്. നിങ്ങളുടെ മക്കളാണ് ഞങ്ങൾ, നിങ്ങൾ ഞങ്ങൾക്ക് അച്ഛനാണ് എന്നൊക്കെ പറഞ്ഞ് mammookka അന്ന് സ്റ്റേജിൽ പ്രസംഗിച്ചു. സംസാരിച്ചു കൊണ്ടിരിക്കെ mammookka കരഞ്ഞുപോയി. ഉടനെ thilakan ചേട്ടൻ ചാടി എഴുന്നേറ്റു. mammookka യെ നോക്കി ഇത് കള്ളക്കണ്ണീരാണ്, ഞാൻ ആരെയും വഞ്ചിച്ചിട്ടില്ലെന്ന് പറഞ്ഞു. എനിക്കത് ഭയങ്കര വിഷമമായി. പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു അവിടെ. ഞാൻ ചാടി എഴുന്നേറ്റ് thilakan ചേട്ടന് നേരെ വിരൽ ചൂണ്ടി സംസാരിച്ചു. ആ വലിയ മനുഷ്യനെതിരെ പറഞ്ഞ് ന്യായീകരിക്കരുത്, ഞാൻ പറഞ്ഞു നിങ്ങളാണ് തെറ്റ് ചെയ്തത്, അതിന് ആ വലിയ മനുഷ്യനെതിരെ പറഞ്ഞ് ന്യായീകരിക്കരുത് എന്ന്. പിന്നെയും എന്തൊക്കെയോ ഞാൻ പറഞ്ഞു. എന്തൊക്കെയാണെന്ന് പോലും എനിക്ക് ഓർമ്മയില്ല. അപ്പോൾ thilakan ചേട്ടൻ എന്നെ അടിമുടി നോക്കി. ആ നോട്ടം ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. പൊന്നമ്മ ചേച്ചിയൊക്കെ എന്നോട് പറഞ്ഞു, നിന്റെ ഈ മുഖം ഞങ്ങൾ കണ്ടിട്ടില്ലല്ലോ എന്നൊക്കെ. ഞാൻ അങ്ങനെയൊക്കെ സംസാരിക്കുന്നത് കണ്ട് എന്നെ ആരൊക്കെയോ പിടിച്ചു കൊണ്ടുപോയി. രാത്രി ആലോചിച്ചപ്പോൾ എനിക്ക് വിഷമമായി. പിന്നീട് ഇതിനെക്കുറിച്ച് രാത്രി ആലോചിച്ചപ്പോൾ വളരെയേറെ വേദനയും തോന്നി. ഞാൻ അങ്ങനെയൊന്നും പറയാൻ പാടില്ലായിരുന്നു എന്ന് തോന്നി. അതിനുശേഷം അദ്ദേഹത്തോട് സംസാരിച്ച് പ്രശ്നം തീർക്കാൻ പോയിരുന്നു. ഒരിക്കൽ അമ്മയിൽ എന്തോ പ്രശ്നം നടന്നപ്പോൾ thilakan ചേട്ടനെ പിടിച്ച് മാറ്റാൻ ചെന്നപ്പോൾ അദ്ദേഹം അദ്ദേഹത്തെ ദേഹത്ത് പോലും തുടരുതെന്നാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അപ്പോഴത്തെ സങ്കടത്തിൽ ഞാൻ പറഞ്ഞതാണ്, dileep വിശദീകരിച്ചു. അതേസമയം ഇതായിരുന്നു thilakan എന്ന് പറയുന്നത്. thilakan എന്ന നടൻ ഇങ്ങനെ തന്നെയായിരുന്നു. നിരവധി വിവാദങ്ങളും വാർത്തകളും ഒരു സമയത്ത് അദ്ദേഹത്തെക്കുറിച്ചുണ്ടായിരുന്നു. അതേസമയം തന്നെ നമ്മൾ ഇനി thilakan എന്ന ഒരു നടനെ കുറിച്ച് സംസാരിക്കുകയാണെങ്കിൽ ഒരുപാടുണ്ട്. ഒരു ഒരു കഥാപാത്രം കടുത്ത ദുഃഖം പേറി നിൽക്കുമ്പോൾ കരഞ്ഞഭിനയിക്കാൻ എളുപ്പമാണ്. പക്ഷേ വിങ്ങിപ്പൊട്ടി കരയാതെ ആ കഥാപാത്രം അനുഭവിക്കുന്ന ദുഃഖത്തിന്റെ ആഴം പ്രേക്ഷകനെ ബോധ്യപ്പെടുത്തി അവരെ കരയിപ്പിക്കുമ്പോഴാണ് ഒരു നടൻ വിജയിക്കുന്നത്. thilakan ആ കാര്യത്തിൽ വെറും നടനല്ല, ഒരു മഹാനടനാണ്. അദ്ദേഹം ഉള്ളുരുകി അഭിനയിക്കുമ്പോൾ ആ കഥാപാത്രത്തിന്റെ മാനസികാവസ്ഥയിലൂടെ നമ്മളും കടന്നു പോകുന്നത് അതുകൊണ്ടാണ്. കെ ജി ജോർജിന്റെ കോലങ്ങൾ സിനിമയിലെ കള്ളുകുടിയൻ വർക്കിയെ തുടക്കത്തിൽ പരിചയപ്പെടുത്തുന്ന പല സീനുകളിലും അയാൾ ബോധമില്ലാത്ത അവസ്ഥയാണ്. പന്നിയെയും കെട്ടിപ്പിടിച്ചുകൊണ്ട് കള്ളു ഷാപ്പിന് മുന്നിൽ വണ്ടിയിൽ വന്നിറങ്ങുന്ന അതേ വർക്കിയെ ക്ലൈമാക്സ് സീനിൽ മറ്റൊരു പ്രതിരൂപമായി മാറ്റി അവതരിപ്പിക്കുന്നുണ്ട് കെ ജി ജോർജ്. കുഞ്ഞമ്മയെയും കെട്ടി അക്കരയ്ക്ക് പോകുന്ന തോണിയിൽ കയറിയിരുന്നു കൊണ്ട് കള്ളും മോന്തി വർക്കി ചിരിക്കുന്ന ആ ചിരിയിലെ ചിരിയിലാണ് മലയാള സിനിമ ആദ്യമായി thilakan എന്ന നടന്റെ അഭിനയത്തിന്റെ വ്യാപ്തി മനസ്സിലാക്കിയത്. യവനികയിലെ വക്കച്ചനും ഇരകളിലെ മാത്തുക്കുട്ടിയും അടക്കം കെ ജി ജോർജ് സിനിമകളിലെ തിലകനെ കുറിച്ച് മാത്രം ഒരുപാട് പറയാനുണ്ടാകും. സോഫിയയുടെ രണ്ടാനച്ഛൻ കഥാപാത്രത്തെ അത്രമാത്രം വെറുപ്പോടെ നമുക്ക് കാണേണ്ടി വന്നത് thilakan കാരണമാണ്. അതേ തിലകനെ തന്നെ പിന്നീട് പത്മരാജൻ ഭാസിയുടെ മുത്തച്ഛനാക്കി മാറ്റിയപ്പോൾ ഇടനെഞ്ച് തകർന്നിട്ടുമുണ്ട്. കടലിൽ പോയ ഭാസിയുടെ ശവം കിട്ടിയ ശേഷവും അയാൾ തിരിച്ചു വരുമോ എന്ന് നമ്മളെ പ്രതീക്ഷിപ്പിക്കുന്നത് ആ മുത്തച്ഛനാണ്. മരിച്ചവർ തിരിച്ചു വരില്ലെന്നറിഞ്ഞിട്ടും ഭാസി ദിവസങ്ങൾക്ക് ശേഷം കടൽ നീന്തി വീട്ടിലേക്ക് എത്തും എന്ന് നമ്മളെ തോന്നിപ്പിച്ച ആ മുത്തച്ഛനെ എത്ര ആഴത്തിൽ thilakan തന്റെ ഉള്ളിലേക്ക് ആവാഹിച്ചിട്ടുണ്ടാകുമെന്ന് ആലോചിച്ച് നോക്കും. തിലകനെ കുറിച്ച് പറഞ്ഞാൽ വാക്കുകൾ മതിയാകില്ല. വാർത്തകളും വിവാദങ്ങളും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ ആ അഭിനയ പ്രതിഭയെയും കുറിച്ച് വാക്കുകൾ എന്നും മലയാള സിനിമാ ലോകം തന്നെ സംസാരിക്കാറുണ്ട്.